ഇതിലെ തട്ടാ. ഇമ്മ, ഇതിലാണല്ലോ പൊടി തട്ടണേ.
പൊടി ഇട്ടാലും കുഴക്കലിന് കഴിഞ്ഞില്ല. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? എന്നാ വരി വരൂ വരൂ വരൂ, കണ്ടോളി നമ്മളെ മക്കള്. Mashallah അല്ലാ, അൽഹംദുലില്ലാ. കുട്ടികൾ പൊടി കുഴക്കണേ. ഞാൻ വാട്ടിയ ചീനി പൊടി, വാട്ടി വെച്ച പൊടി കുട്ടികൾക്ക് കുഴക്കണം എന്ന് പറഞ്ഞു വാശി. എന്നാ പിന്നെ കുഴക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കാരണം കുഴച്ച് പഠിച്ചട്ടെ, അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാ. പൊരുത്തം തെറ്റിപ്പോയത് എന്തിനാണെന്നറിയോ? ഓനക്ക് കുഴക്കാൻ കൊടുക്കാത്തോണ്ട്. എന്നാ പിന്നെ ഓനും കുഴക്കട്ടെ. എല്ലാത്തീൻ്റെ കൈയൊക്കെ കഴുകി വൃത്തിയിൽ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിക്കണം കേട്ടോ. ഇനി ഇവിടെ വെച്ചിട്ട് ഒരു തലയും മന്തി മേ മേനി ചൊറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ പറയും അത് ശരിയായിട്ടില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. ഇപ്പം കൈ കഴുകിയാണ്ട് കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. അപ്പോൾ കണ്ടോ, അപ്പം ഇതിമ്മ കൂടെ ഒക്കെ കയറി മാറി തുടങ്ങി. ഏതായാലും നമുക്കേ നമ്മൾ ഹോട്ടലിൽ ഉണ്ടാക്കണേലാറൊക്കെ നല്ല വൃത്തിയുള്ളതിനേക്കാരട്ടോ എൻ്റെ മക്കൾ ഉണ്ടാക്കണ. അതുകൊണ്ട് ഇതിന് ഞാൻ കുറ്റം പറഞ്ഞിട്ട് ആരും വരാൻ നിൽക്കണ്ട. കുഞ്ഞു കൈകൾ കൊണ്ട് കുഞ്ഞു മക്കളുണ്ടാക്കണ ഒരു പത്തിരിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അരി അരച്ചുകൊണ്ട് എങ്ങനെ പത്തിരി ഉണ്ടാക്കാന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അരി അരച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പത്തിരി ഉണ്ടാക്കൽ. അരി അരക്കണ സമയത്ത് ചോറ് ചേർത്തിട്ട് അരച്ചെടുക്കും. അങ്ങനെ ആകുമ്പോൾ ഏത് കുഞ്ഞിനും കുഴച്ചെടുക്കാൻ പറ്റും. കണ്ട ചെറിയ കുഞ്ഞുങ്ങൾ അവിടെ അരി അരിയല്ല പൊടി കുഴക്കാൻ വന്നുകിട. എന്നാ കണ്ടോളി നിങ്ങൾ ഈ കുഞ്ഞു മക്കൾ കുഴക്കണത്. മാഷാ അല്ലാന്ന് പറഞ്ഞിട്ട് വീഡിയോ തുടങ്ങാന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് കുഴക്കാൻ നിന്നില്ല, അതിന്റെ മുമ്പേ ഇത് കൊഴഞ്ഞ് നിൽക്കണൊക്കെയാണ്. ആർക്കും കുഴച്ചെടുക്കാൻ പറ്റിയൊരു പരുവത്തിലാണ് അത് നിൽക്കണത്. എന്നാ പിന്നെ കുട്ടികളെ അങ്ങോട്ട് കുഴച്ചോട്ടെ എന്ന് കരുതി. സാധാരണ നമ്മൾ സാധാരണ നമ്മൾ വലിയ ആൾക്കാരല്ലേ പൊടിയൊക്കെ കുഴക്കാറുള്ളത്. ഇന്ന് ഇവിടെ കുഞ്ഞു മക്കളാണ് പൊടി കുഴക്കണത്. ആർക്കും കുഴച്ചെടുക്കാൻ പറ്റിയൊരു പരുവത്തിലുള്ള മാവാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ എന്നും തന്നെ തയ്യാറാക്കാറുള്ളത്. എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ അരി അരച്ചാണ്ടാണ് പത്തിരി ഉണ്ടാക്കലെന്ന്. അരി അരക്കണ സമയത്ത് ചോറും ചേർത്ത് അരി അരച്ചെടുത്താൽ ഇതുപോലെ പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സൂപ്പറായി കാര്യം. പിന്നെ വിരകി എടുക്കുക, പൊടി അങ്ങോട്ട് വിരകിയാണ്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കി അടിപൊളി പത്തിരി ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എൻ്റെ വീഡിയോ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്ന് ചോദിച്ചാൽ കുട്ടികളുടെ ആഗ്രഹപ്രകാരം ഒരു വീഡിയോ എടുത്തിട്ടാണെന്നാണ് പറഞ്ഞ്. ഓൽക്ക് വീഡിയോയിൽ വരണമെന്ന് വീഡിയോ എടുക്കണില്ലേ എന്നൊക്കെ ചോദിച്ചു കണ്ട് ഓല് സപ്പോർട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞു മക്കൾ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ അവിടെ. വീഡിയോൻ്റെ മുന്നിലും വരൂല, വീഡിയോൻ്റെ അടുത്ത് കൂടെ പോകൂല. ഓല ഒരൊറ്റ ഫോട്ടോയും കൂടി എൻ്റെ കയ്യിലില്ല. മൊബൈലിലോ ഫോണിലോ ഒന്നുമില്ല, ഗാലറിയിലും കൂടി ഇല്ല ഓല രണ്ടെണ്ണത്തിൻ്റെ ഫോട്ടോ. അങ്ങനെയാണ്. മറ്റു രണ്ട് ക്യാമറ മുന്നിക്കേ വരൂല. ഇവിടെ ഒരുത്തി അരൂലിങ്ങനെ നിൽക്കുന്നുണ്ടോ. ഓള് തന്നെ എന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. മറ്റേ കുട്ടികൾ പിന്നെ കുഞ്ഞു കുട്ടികളല്ല, ഓള് പറഞ്ഞു വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ വീഡിയോ എടുക്കണം എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു കൂട്ടർ എടുക്കണ്ട ഒരു കൂട്ടർ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഏതായാലും ഞാനങ്ങോട്ട് വീഡിയോ എടുത്തു. ഇവളതാണെങ്കിൽ കുഴച്ചിട്ട് കൊയ്യണില്ല കേട്ടോ. കാരണം നമുക്കിത് വലിയ പരിചയമൊന്നുമില്ല. അപ്പം ഇവലൊക്കെ കാട്ടണ കാണുമ്പോൾ ഒരു അസൂയ, അസൂയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് വന്നത്. അപ്പം എന്നോട് ഓള് കുഴക്കാൻ പറഞ്ഞിട്ടോ. ഓള് പൊടിയല്ല തിന്നണേ, ഓളെന്താ ചുയിങ്കെന്തോ തിന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. ഏതെങ്കിലും കണ്ടോ അവളിങ്ങനെ കുഴക്കണേ. അപ്പോൾ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ പിന്നെ ഓക്കട് കുഴച്ചെടുക്കാമല്ലോ, ഇത് എളുപ്പമാക്കി എടുക്കാനും പറ്റും ചെയ്യും. പിന്നെ എന്താണ് ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ ഇവിടെ പത്തിരി ഉണ്ടാക്കണ, നിങ്ങളെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമോ എനിക്കറിയില്ല. ഏതെങ്കിലും നമുക്ക് ഓയിലൊന്ന് എടുത്തോണ്ടിരാ, കാരണം ഇവർക്ക് ഓയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിലയും പുളിയും കൂടുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓയിൽ എടുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഓയിലിൽ തേച്ചിട്ട് പിന്നെ ഓയിലിൽ തന്നെ ഇട്ട് മുക്കൽ തുടങ്ങിട്ടോ. ഞാൻ പറഞ്ഞു ഓയിൽ അധികമായ ടേസ്റ്റ് ഉണ്ടാവില്ല, ചൊയക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതിന്മേൽ നിർത്തി. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണേ. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പോൾ മറ്റേ രണ്ട് ടീമിൻ്റെ ഫോട്ടോ ഗാലറിയിലും കൂടി കിട്ടൂല കേട്ടോ. പിന്നെ ഇബല് എന്നോട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തും ചെയ്തു. പിന്നെ ഈ ഓർമ്മകളുണ്ടല്ലോ, കുട്ടിക്കാല ഓർമ്മകൾ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒന്നാണല്ലോ. നമുക്ക് ഈ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഓർമ്മകളൊന്നും നമുക്ക് തിരിച്ചിട്ട് കിട്ടൂല. അപ്പോൾ ഇൻഷാ അല്ലാ വലുതാകുമ്പോൾ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓല് ഇതാകുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് വലുതാകുമ്പോൾ തന്നെ ഒരു അധികം വലുതാകുമൊന്നും വേണ്ട, ഒരു രണ്ട് കൊല്ലം പഴക്കമാകുമ്പോൾ തന്നെ നമുക്ക് ഈ പഴയ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് വലുതായിട്ടുണ്ടാവുമല്ലോ കുട്ടികളൊക്കെ. അപ്പോൾ ഓൽക്കിത് കാണുമ്പോൾ നല്ല രസമായിരിക്കും നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ ചെയ്തതിനെ പ്രവർത്തനങ്ങൾ. ഗാലറിയിലാണെങ്കിൽ വീഡിയോ നിൽക്കൂലല്ലോ, കുറേ കഴിയുമ്പോൾ ഗാലറിയിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ആക്കും. ഫോണൊക്കെ ഇങ്ങനെ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ നമ്മൾ ഡിലീറ്റ് ആക്കും. യൂട്യൂബിലാകുമ്പോൾ പിന്നെ അങ്ങനെ ഡിലീറ്റ് ആക്കിയിട്ടില്ലെങ്കിലും അവിടെ ഉണ്ടാവുമല്ലോ.
ഇത് പിന്നെ ഇതിങ്ങനെ കുഴച്ചു കൊടുത്തേ ഓള് നന്ന
ഡിലീറ്റ് നമ്മൾ ഡിലീറ്റ് ആക്കിയാൽ പോയാലും നമ്മളെ ഫോണിന് സ്റ്റോറേജ് മുഴുവൻ ഫുള്ളായി എന്നുള്ളൊരു തകരാറൊക്കെ വരില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ
കുഴക്കൽ കഴിഞ്ഞു.
ഇല്ല, അങ്ങനെ നോക്ക്, അമ്മേന്റെ കഴിഞ്ഞില്ലല്ലോ.
വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ വീഡിയോ എടുത്തു.
ഇനി മതി, ഇനി ബാക്കിയൊക്കെ ഞാൻ.
അപ്പോൾ എന്താ വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ?
ആ, എന്നാ ഇനി മതി, എന്നാ ഇനി ഉരുട്ടിക്കോളി.
അപ്പോൾ കുഴച്ചിട്ട് കാണാം.
അത്ര മതി. ഞങ്ങൾ കുഴച്ചത് എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. ഉരുട്ടിക്കോളി. എന്നാ അമിക പൗതിയാക്ക് പൗതിയാക്ക്, അല്ലെങ്കിൽ കഴിയില്ല.
അത് നല്ല
പൗതിയാക്ക് അതൊക്കെ. ആ, ഇനി ഉരുട്ട്, ഉരുട്ടിയാണ് മുറിച്ച്.
നിന്റെ
അങ്ങനെയല്ല, പാകത്തിന് ഒരു ഉരുളന്റെ പരുവത്തിൽ. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
കൂട്ടിയോട്ടാ.
അപ്പൊ എന്താണ് നമ്മൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞെടുത്താ ഒരു അയിക്കതിരെ കുട്ടിയിരിക്കുക. അത് ഓതല്ലേ നമുക്ക് അന്റെ തന്നെ ഉണ്ട് പള്ളർച്ചി. ഇത് ജോളത്തിക്കണം.
അപ്പൊ എന്തത്?
ഇരിക്കാൻ മനക്കല്ല, ഞാൻ ഇവിടെ വെച്ചതാ. ഇനി ഓളൊരു ഉരുളന്റെ പാകത്തിന് ഒരു പത്തിന്റെ ഉരുള എത്ര വലിപ്പം ഉണ്ടാവും കണ്ടു കാണും മുറിച്ചാണ്.
ഒരു
നന്നാവൂല്ലോ, നോക്കട്ടെ. നമ്മൾ ഉണ്ടാക്കിയ നോക്കാം. ഞാൻ കുഴക്കണമെന്നില്ല.
അത്
ആ, ഇനി മതി കുഴച്ചത്. ഉറുപ്പിച്ച് ഉറുപ്പിച്ച് കുട്ടിയില്ലാതായ അഭി എന്നാണ് പത്തിരില്ലാതാവും. ആ, ഈ ഒരു വലിപ്പം അമീൻ്റെ വലിപ്പം പാകാട്ടോ.
പറ്റോ?
ഇങ്ങനെ മുറിച്ചാൽ ഞാൻ ഉരുട്ടിക്കോളാം കേട്ടോ.
ഇന്ത്യക്കൂടെ കേട്ടോ അതൊക്കെ. ഇതാ
എന്നാ ഇത് ഭാഗതാ.
ഇതിക്കൂടെ ആമി കുറിച്ചാലും ഞാൻ മറ്റി കുറിച്ചാൻ കൊടുത്തു.
ഉരുട്ടാൻ ഞാൻ ഒരു പാത്രം കൊണ്ട്
അതുകൊണ്ട് അമീനെ വേണ്ട പറഞ്ഞു. ഞാൻ ഞാനോട്ടോ നോക്കുക.
ഞാൻ അങ്ങനെ ആക്കിക്കോളാം.
നിങ്ങളൊക്കെ ആക്കിട്ടോ അത്.
ഏ, അതിന് മുമ്പ് ജോലി കഴിഞ്ഞ് പോവല്ല. പിന്നെ ഒരു കൃത്യനിഷ്ഠില്ലാതെ കേസാട്ടനൊക്കെ ഇതൊക്കെ തിന്നണേ ചുങ്കോ.
നോമ്പറ്റാൻ.
ആ നോമ്പ് മുങ്ങിയില്ലപ്പാ.
ഇല്ല, മീൻ തിന്നു.
അപ്പൊ ഞാൻ അങ്ങനെ ആക്കി കേട്ടോ അളവിന്.
ഞാൻ തുപ്പിത്തരാം.
നീച്ച് തുപ്പായില്ല പോയി പോണ്ടേ?
ഓക്കെ.
കളിച്ച് തുപ്പണ്ട.
ഇരുമ്പും
ഒരു പാട്ടൊക്കെ പാടിക്കോളി. ഇരുമൂ
ഇതൊക്കെ ചെറിയ ഉള്ളായുള്ളല്ല.
ഒരു പാകത്തിന്
ഇതും വെച്ച് ഞാൻ മുത്തിടുകയാണ്.
വലിപ്പം ഏറിയാ ഞാൻ മുറിച്ചും.
ആ, ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. ഇത്തിരി പോന്നത്.
നിങ്ങൾക്ക് ഇത്ര പോകാൻ പാടില്ലത്. ഇത് കൊച്ചിന്ന് കൊയിലാണ്ടിക്കാണ് പഠിച്ചോലെ പോണത്. എത്ര വലിപ്പത് മെഷീൻ്റെ വലിപ്പണ്ടേ?
ഓ, അത്ര വേണമാ?
ഇത് ഉരുള വലുതായിട്ടാണ്.
ആ, അത് മതി മാ.
ഇത് മതി.
മാ, അത് നല്ല വലിപ്പം വേണം.
ഒന്നും കൂടി ചെറുതാക്ക. ഇത് അതല്ലേ, ഇത് ഇവിടെ കട്ടിണ്ട്. ഇല്ല,
ആണെങ്കിൽ കട്ടുണ്ട്.
അത് ഉരുള ചെറുതാക്കണം. അവർക്ക്
ഞാൻ ചെറുപ്പം കാക്കട്ടോ. ഇപ്പം വിട്ടിട്ടോ എന്നതാണ്.
സൂപ്പർ പത്തിരി. ഇങ്ങനെ ഉണ്ടാ മീൻ്റെ പത്തിരി. അമ്മ ഈ പത്തിരി ഞാൻ പിടിച്ചെന്നാ ഒരു കംപ്ലൈന്റ് ഇട്ട് വരാം. ഞാൻ ഒരു ഫോട്ടോ എടുക്കാം. അങ്ങനെ നാലും മതിയില്ല.
നല്ല പത്തിരിയാ മതി.
നല്ല പത്തിരിയില്ലേ? ഞാൻ എന്നുണ്ടാക്കണ സൂപ്പറാ അല്ലേടി?
മതി.
അല്ലേ?
കാര്യം മതി.
കാര്യത്തിൽ ഞാൻ ഓക്കെ. നമ്മൾ തൊടാത്ത പത്തിരി ഓക്കെ. അമ്മീ പരത്തിയിട്ടാണ് അത്ര സൂപ്പർ. മാഷാ മാഷാ കുട്ടി പരത്തിയിട്ടാണ്
ഞാനെ പഠിച്ചത്.
അല്ലേ? നമ്മൾ പൊടി
ഞാൻ തെറിക്ക് തുറത്തി മുച്ചല്ലേ നോക്ക്.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. മീനെ
എന്നാണ് നമുക്ക് ഇതുണ്ട്. മക്കളെ, ഇത് തുടങ്ങും. ഷോക്ക് അടിച്ചു മതി.
എനിക്കുണ്ടാകുന്നുണ്ട് ഒരു തരിപ്പ്.
അതുണ്ടാവും.
അതന്നെ ഷോക്ക്.
എന്താ സംഭവം? എനിക്കുണ്ട്, എനിക്കുണ്ട്, എനിക്കുണ്ട്. എന്താ സംഭവം? പത്തിരി മെഷീൻ
അതുകൊണ്ടാ പറ്റി അങ്ങനെ ആക്കാത്തന്നെ. ആ, ഇത് കട്ടി പഠിച്ചണേ.
ഒരു ചെറിയൊരു മുള്ളത്തെ.
ആ, നീ അത് കട്ടി കട്ടി ഇഞ്ഞും വേണം.
ആ ആ മതി മതി മതി. അതിന് ചൊറുക്കാക്കുമ്പോ കീറിഞ്ഞ് കട്ടില്ല തീരെ.
കട്ടിയുണ്ട് കൂടുതല്.
ആ ഓഞ്ഞു ശ്രദ്ധിച്ചോളൂ.
ഇനി ഇത് അരി വെച്ചാൽ മതി, ഞാൻ പൊടിയാക്കി.
ഞാൻ വെക്കാം. ഞാൻ അങ്ങനെ വെക്കും. എങ്ങനെ ഐഡിയ?
കാല് കയറ്റിയേക്കാൻ പാടില്ല. അത് ബോറായൊരു പണിയാ. അതിപ്പോ ബുഗാനുള്ള പരിപാടിയാ. അത് ബുഗാൻ വേണ്ടിയിട്ടാണ്. ആർക്കേച്ച് കാലിറക്കിയേക്കാൻ അന്ന് അങ്ങനെ കതിയിടാനൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ എടുത്തോളഞ്ഞ് പറ്റുമോ? അതിനെനിക്ക് പറ്റൂല.
കേട്ടോ.
പൊടി കുഴക്കലും തട്ടലും കൊട്ടലും എല്ലാം കഴിഞ്ഞു. എന്നാൽ പിന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പത്തിരി അവിടെ റെഡിയായി നിൽക്കല്ലേ, ഇനി നമുക്ക് ചൂടാനല്ലേ ഉള്ളൂ. അതിന് മുമ്പ് നമുക്ക് കറി തയ്യാറാക്കണ്ടേ. കറി തയ്യാറാക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചിക്കന് ഉപ്പിട്ട് കാണ്ട് വേവിച്ചെടുക്കുക. ഒരു തക്കാളിയും വെച്ചെടുത്ത് കാണ്ടേ നമ്മൾ കുക്കറും കണ്ട് അടച്ചേക്കുക. ഒരു ഒന്നോ രണ്ടോ വിസിലൊന്ന് വെന്ത് വെന്ത് കഴിഞ്ഞാൽ അവിടെ ഓഫാക്കുക. അത്രേ ഉള്ളൂ കറി ഉണ്ടാക്കാൻ പണി. പിന്നെ മസാല ചേർത്താൽ മതി എന്നാണ് പറഞ്ഞു വരുന്നത്. വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്.
ചട്ടി നമ്മൾ ഗ്യാസുമൊക്കെ കയറ്റി വെക്കണതിന് മുമ്പ് ഒരു കട്ടിംഗ് ബോർഡ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. എന്തിനാ വെച്ചാൽ ഉള്ളി കട്ട് ചെയ്യുക ഒക്കെ ചെടപെട പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ കട്ടിംഗ് ബോർഡ് ഇവിടെ കൊണ്ടുവന്നൊക്കെ നമ്മൾ ഓരോ പ്രവർത്തനം ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ ചട്ടി വെച്ചു, ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചെടുത്തു, എണ്ണയിലേക്ക് ഉലുവട്ടെടുത്തു, പെരുംജീരകം ഇട്ടെടുത്തു. രണ്ടും കൂടി പൊട്ടി കഴിഞ്ഞാൽ ഈ വലിയുള്ളി ഉണ്ടല്ലോ, ഒറ്റ വലിയുള്ളിയാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒറ്റ വലിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പച്ചമുളക് കട്ട് ചെയ്യാതെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. ഇനി മുളക് ഇടുകയാണോ, ചിക്കൻ വരട്ടാണോ, ചിക്കൻ കരിച്ചാണോ, ചിക്കൻ തേങ്ങ അരക്കാണോ, എന്താ വേണ്ടത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിച്ച് നമ്മൾ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഇപ്പം തീരുമാനിച്ചാൽ മതി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാനിവിടെ കൊണ്ടുവന്ന ഒരു ഇഞ്ചി ഇഞ്ചി കട്ട് ചെയ്താണ് ഇങ്ങനെ കൊണ്ടുവന്നു. ഇനി നമുക്ക് കുത്തിച്ചതച്ചിട്ട് നേരെ തീക്കണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറണം. പിന്നെ രണ്ടില്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലല്ലോ. ചിക്കൻ കറിയിലൊക്കെ വെളുത്തുള്ളിയൊക്കെ വേണ്ട. ആ വെളുത്തുള്ളിയും കൂടി കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു പച്ചമുളക് ഇതുപോലെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. പച്ചമുളക് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പച്ചമുളകിന് എരിവ് കൂടും. കുട്ടികളെല്ലാം വീട്ടിലാണെന്നുണ്ടെങ്കിൽ എരിവ് പറ്റൂല. ഇവിടെ കുട്ടികൾക്ക് എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ ഒരു തക്കാളി ചേർക്കണം എന്തിനാന്ന് വെച്ചാൽ ഒരു ചെറുക്ക് ചെറുക്കായി കിട്ടണ്ടേ. പിന്നെ അതുമല്ല കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വേണ്ട. ആദ്യം ഞാൻ ഒരു തക്കാളി ചേർത്തതാണ്, അത് അങ്ങനെ ചേർത്തു, ഇതിങ്ങനെ ചേർത്തു, അത് നേരത്തെ കറിയിലിട്ട് ചേർത്തു, ഇത് കറിയിലിടാതെ ചേർത്തു, എന്തൊക്കെ പറയണല്ലേ. അപ്പൊ ഞാനിതിക്ക് കുറച്ച് മുളകും പൊടിയല്ല ഇട്ട് കൊടുക്കണത് കേട്ടോ. ഞാൻ ഇവിടെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളകും പൊടി ഇട്ടാൽ ചിലപ്പോൾ എരിവ് കൂടും, കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ചിക്കൻ മസാല ഇട്ടെടുത്തു. ഉണ്ടെങ്കിൽ ഇട്ടെടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ടോളി. ഞാൻ പിന്നെ കുരുമുളകിൻ്റെ ആളാന്ന് നിങ്ങൾക്കറിയില്ല, എൻ്റെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും കുരുമുളക് പൊടി. കുരുമുളക് പൊടി ആരോഗ്യത്തിന് നല്ലത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇടാൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ, ചിക്കൻ കറിയിൽ മഞ്ഞൾപ്പൊടി ഇടാത്ത ആരല്ലത്. അപ്പൊ മഞ്ഞൾപ്പൊടിയും കൂടി കുറച്ചിട്ടെടുത്തു. എന്നിട്ട് രണ്ടും കൂടി പച്ചക്കുത്തങ്ങോട്ട് മാറണ വരെ തിരിച്ചും മറിച്ചും ഒരു ഇളക്കല്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെന്ത ചിക്കൻ നിങ്ങൾ കാണുന്നില്ല, ചിക്കൻ്റെ വെള്ളം ഇതിൽ കൂടെ ഒഴിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെന്താ എല്ലാവരോടും പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളെ ജോലി തീർക്കാന്നാണ് പറഞ്ഞു വരുന്നത്. മല്ലിൻ്റെ ഇല ഉണ്ടെങ്കിൽ ചേർത്തോളി, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. പിന്നെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇതുപോലെ കിട്ടുമ്പോൾ ഇതിൻ്റെ മേലത്തെ തൊലി വലിച്ചൂരി കിട്ടാൻ വളരെ പ്രയാസമല്ല, വളരെ എളുപ്പമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ആ തൊലി ക്യാൻസറിന് കാരണമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് ആ തൊലി കഴിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൊലി കഴിക്കരുത്. ആ തൊലി ഒഴിവാക്കിയാണ് നിങ്ങൾ കാണുന്നത്. എന്നിട്ട് ഉണ്ടല്ലോ ചിക്കൻ ഇതിക്കാണ് കൊണ്ടുവരിക. ചിക്കനൊക്കെ പാകത്തെ വേവായിട്ടുണ്ട് കേട്ടോ, വെന്ത് ഏറിയിട്ടൊന്നുമില്ല, പാകത്തെ വേവിലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ വരട്ടാണോ, ചിക്കൻ തേങ്ങ അരച്ചതാണോ, ചിക്കൻ മുളകിട്ടതാണോ ഒക്കെ ഇപ്പൊ തീരുമാനിച്ചാൽ മതി. ഇതൊക്കെ നമുക്ക് ഇപ്പൊ തീരുമാനിക്കാവുന്നതുള്ളൂ. ചിക്കൻ വരട്ടണമെങ്കിൽ ഇത് ഇങ്ങോട്ട് വറ്റിച്ചെടുക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തുകയാണ് ഇങ്ങനെ വറ്റിച്ചെടുക്കുക. ചിക്കൻ നാളികേരം അരച്ചതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ നാളികേരൊക്കെ അരച്ച് ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് അരച്ചിക്കാണ്ട് തീക്കട് ചേർത്തെടുക്കുക. ചിക്കൻ മുളകിട്ടാണെങ്കിൽ തീക്ക് കുറച്ചും കൂടി പച്ചവെള്ളം പാരാ. എങ്ങനെ ഉണ്ട്? അടിപൊളി ഐഡിയ അല്ലേ? അപ്പൊ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുക്കള ജോലി പെട്ടെന്ന് തീർക്കാന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഇപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ അടിയിലുള്ള ഒരു കറി ഉണ്ടാക്കണം. ഞാൻ നാളികേരം അരക്കാൻ എനിക്ക് ടൈമില്ല. ഇന്ന നാളികേരം അരക്കാതെ കഴിഞ്ഞാലോ ടേസ്റ്റും ഉണ്ടാവില്ല. എനിക്ക് നാളികേരം അരച്ച കറിക്കാ പൂതി. അങ്ങനെയാണെങ്കിൽ പച്ച നാളികേരം ചിരകിയിട്ട് ഇതിക്കട് ചേർത്തെടുക്കുക. പച്ച നാളികേരം എന്ന് പറഞ്ഞത് നാളികേരം ഉണ്ടല്ലോ, അരക്കാത്ത നാളികേരം ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
നാളികേരം പറഞ്ഞ തേങ്ങ ഏതേലും ഞാൻ അരക്കാതെ തീക്കടി ചേർത്ത് കൊടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ആ തേങ്ങൻ്റെ ആ പച്ച ഉണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാ അല്ലേ? എനിക്ക് അങ്ങനെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തത്. അരച്ചാൽ പിന്നെ ഈ തേങ്ങ അരച്ച ചാറായില്ലേ, അരച്ച കറിയാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറി സൂപ്പറായിട്ട് വന്നിട്ട് ഇനി പത്തിരി ചുട്ടോക്കണ്ടേ? നമ്മളെ കുട്ടികളുണ്ടാക്കിയ പത്തിരി എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. നമുക്ക് തിന്നാനൊന്നും ഏതായാലും പറ്റില്ല, നോമ്പായതുകൊണ്ട് നമുക്ക് ചുട്ടോക്കാം. കുട്ടികളുണ്ടാക്കിയ പത്തിരി നന്നായിക്കണോ ഇല്ലേ അതും കൂടി കാണിച്ചിട്ട് എൻ്റെ വീഡിയോ കൂടെ വൈൻഡപ്പ് ആക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. അപ്പം നല്ല കറി അടിപൊളിയായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. നാളികേരം ഇങ്ങനെ ചേർത്തോണ്ട് നല്ല അടിപൊളി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓക്കെ, എന്നാൽ പത്തിരിയും കൂടി ചുട്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാം.
പത്തിരിഞ്ഞ് കുട്ടികൾ പരത്തി ചുട്ടതുകൊണ്ട് കുട്ടികൾ പരത്തൽ മാത്രമല്ലല്ലോ, കുട്ടികൾ കുഴച്ചെടുത്ത് ചു പത്തിരി പരത്തിയെടുത്ത് ഉരുട്ടിയെടുത്ത് പരത്തിയെടുത്ത് ചുട്ട് ചുടാൻ പിന്നെ ഞാനാ വന്നത്.
ഓക്കെ,
ചുട്ടെടുത്ത് പത്തിരി നന്നാകുമല്ലേ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാക്കിയ പത്തിരീൻ്റെ മാവ് കണ്ടോ, സൂപ്പറായിട്ട് പൊള്ളക്കുണ്ട്, നന്നായിട്ട് പൊള്ളക്കുണ്ട്. അപ്പം എല്ലാവരും കണ്ടോളി. ഇനി ആ പൊള്ളക്കണ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം ആർക്കും സംശയം വേണ്ട, ഇങ്ങനെ അരി അരച്ച് കണ്ട് പത്തിരി ഉണ്ടാക്കിയാൽ നന്നാകൂല എന്നുള്ളൊരു സംശയം വേണ്ട. ഏത് കൊച്ചു കുഞ്ഞിനും പത്തിരി ഉണ്ടാക്കാനുള്ള ഒരു പരുവത്തിലാണ് ആ അരി അരച്ചുണ്ടാക്കുന്ന പത്തിരിന്റെ പരുവെന്നാണ് പറഞ്ഞു വരുന്നത്. കുറേ ആളുകൾ എന്നോട് പറയലുണ്ട്, പത്തിരി അരി അരച്ചാണ്ടൊക്കെ പത്തിരി ഉണ്ടാക്കാൻ നിൽക്കണം, കുറച്ച് പൊടി കുഴച്ചാണ്ട് ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ പറയാറുണ്ട്. പൊടി നമ്മൾ കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര എന്തോരം പ്രയാസമാണ് പൊടി കുഴച്ചെടുക്കുക. അപ്പം അതേപോലെ പൊള്ളണൊക്കെയാണ് നല്ല അടിപൊളി പത്തിരി. ഓക്കെ.